അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് കേട്ടോ. നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മൂന്ന് പ്രോഡക്റ്റാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യത്തേത് ഈ ഒരു റീയൂസബിൾ സാനിറ്ററി പാഡാണ് കേട്ടോ. സാധാരണ പീരീഡ്സിന്റെ ഡേറ്റ് എടുക്കുമ്പോൾ ഒന്ന് രണ്ട് ദിവസം നമുക്ക് നല്ല ടെൻഷൻ ആയിരിക്കും അല്ലേ, എപ്പോഴാണ് ലീക്ക് ആവുക എന്നുള്ളൊരു പേടി ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്ക് ശരിക്കും സ്റ്റുഡൻസിനും പുറത്ത് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഈ ഒരു റീയൂസബിൾ പാഡ് കേട്ടോ. ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ബ്രീതബിൾ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇപ്പോൾ നാലെണ്ണത്തിന്റെ ഒരു സെറ്റായിട്ടാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇപ്പോൾ ജോലിക്കൊന്നും പോവാതെ വീട്ടിലൊക്കെ ഇരിക്കുന്ന സ്ത്രീകൾ തന്നെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഡിസ്പോസിബിൾ പാഡ് വാങ്ങേണ്ട ആവശ്യമേ വരുന്നില്ല. ശരിക്കും റീയൂസബിൾ പാഡ് തന്നെ യൂസ് ചെയ്താൽ മതി കേട്ടോ. പക്ഷേ പഠിക്കാനോ ജോലിക്കോ ഒക്കെ ആയിട്ട് പുറത്ത് പോകുന്ന സ്ത്രീകളാണെങ്കിൽ എന്തായാലും ഡിസ്പോസിബിൾ പാഡായിരിക്കും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരുപാട് ബ്രാൻഡിന്റെ യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് nine എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഈ ഒരു അൾട്രാ തിൻ ആയിട്ടുള്ള എക്സൽ പ്ലസ് സൈസിൽ വരുന്ന ഈ ഒരു പാഡാണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്, നല്ല സുഖമാണ് കേട്ടോ അത് യൂസ് ചെയ്യാനായിട്ട്. പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം നല്ല ഹെവി ഫ്ലോ ആയിരിക്കും അല്ലേ. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ ഇത് യൂസ് ചെയ്യാറുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ നയനിന്റെ തന്നെ എക്സൽ സൈസോ അതല്ലെങ്കിൽ പിന്നെ stayfree യുടെ അല്ലെങ്കിൽ whisper ഇന്റെ ഒക്കെയാണ് യൂസ് ചെയ്യാറുള്ളത്. നയനിന്റെ തന്നെ ഈ ഒരു എക്സൽ സൈസ് ആണെങ്കിലും അൾട്രാ തിൻ ആയിട്ടുള്ള പാഡ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒക്കെ കൂടെ തന്നെ ഡിസ്പോസൽ ബാഗും കൂടെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എപ്പോഴും ഓൺലൈനായിട്ട് നല്ല ഓഫറിൽ കുറച്ചധികം പാഡ് വാങ്ങിച്ചു വെക്കാറാണ് കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് പൈസ ഒരുപാട് ലാഭിക്കാൻ പറ്റും. അപ്പൊ ഇന്ന് ഞാൻ കാണിച്ചിട്ടുള്ള ഈ പ്രോഡക്ട്സിന്റെ ലിങ്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ തന്നെ ഞാൻ പ്രോഡക്റ്റ് ടാഗ് ചെയ്തിട്ടുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. Thank.